നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാനെതിരെ യു കെയും അമേരിക്കയും കൂടെ ചേർത്ത് സഖ്യം രൂപീകരിച്ച് പ്രതിരോധിക്കാൻ israel താൽപര്യപ്പെടുന്നുണ്ടെന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അബ്രഹാം അലയൻസിന്റെ സാധ്യതകളെക്കുറിച്ചും പരസ്യമായി സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച യു എസ് കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിൽ നടത്തിയ പ്രസംഗത്തിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അബ്രഹാം അലയൻസ് എന്ന വാക്ക് പ്രയോഗിച്ചത്. നാറ്റോയുടെ മാതൃകയിൽ ഇറാനെ ലക്ഷ്യമിട്ട് അബ്രഹാം അലയൻസ് എന്ന പേരിൽ ഒരു പുതിയ സൈനിക സഖ്യം രൂപീകരിക്കുമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശിച്ചത്. ഞങ്ങൾ ഇറാനുമായി യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ അമേരിക്കയുടെ ഏറ്റവും തീവ്രവും ദുഷ്ടനുമായ ശത്രുവിനോട് പോരാടുകയായിരുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ആണവ ഇറാനെ തടയാൻ israel പോരാടുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ സ്വയം സംരക്ഷിക്കുക മാത്രമല്ല, നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വാദിച്ചിരുന്നു. ഞങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ ശത്രുക്കളാണ്, ഞങ്ങളുടെ പോരാട്ടം നിങ്ങളുടെ പോരാട്ടമാണ്, ഞങ്ങളുടെ വിജയങ്ങൾ നിങ്ങളുടെ വിജയങ്ങളായിരിക്കുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. അബ്രഹാം സഖ്യം നിലവിൽ വരികയാണെങ്കിൽ വലിയ സംഘർഷത്തിലേക്കാവും ലോകരാഷ്ട്രങ്ങൾ ചെന്നെത്തുക. ഇത് മുന്നിൽ കണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാവാതിരിക്കാൻ അമേരിക്ക സഖ്യത്തിൽ ചേരാൻ താൽപര്യം പ്രകടിപ്പിക്കില്ല എന്നാണ് വിദഗ്ധ അഭിപ്രായം. ഇറാൻ israel ഇനെ ആക്രമിച്ചാൽ ഇറാന് കനത്ത തിരിച്ചടി നൽകാൻ അമേരിക്കയും ബ്രിട്ടനും ഒരു പദ്ധതി തയ്യാറാക്കിയെന്ന് ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ഇതിനെ israel വിളിക്കുന്നത് അബ്രഹാമിന്റെ സഖ്യമെന്നാണ്. israel എന്ന ഭൂപടത്തെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കണ്ടെത്താവുന്ന കുഞ്ഞൻ രാജ്യം, ലോകത്തെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷമായ എഴുപത് ലക്ഷം ജനസംഖ്യ. എന്നിട്ടും യുദ്ധത്തിൽ ഇവരെ തോൽപ്പിക്കാനാകാത്തത് ഈ അബ്രഹാമിന്റെ മക്കൾ എന്ന വാദം സമൂഹ മാധ്യമങ്ങളിലും ശക്തമാക്കുകയാണ്. ആ നിലയ്ക്കാണ് ഇറാനെ നേരിടാൻ അബ്രഹാം സഖ്യം ഇപ്പോൾ israel പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് മുന്നോടിയായി യു എസും യു കെയുമായി ഏകോപിപ്പിക്കുകയാണെന്ന് ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നു. ഇറാൻ ഏപ്രിൽ രണ്ടാം വാരം മുന്നൂറ് മിസൈലുകൾ israel ഇലേക്ക് അയച്ചിരുന്നു. ഇറാന്റെ സൈനിക ആസ്ഥാനം ലബനനിൽ ബോംബിട്ട് ചാരമാക്കി. ലബനനിലെ ഹിസ്ബുള്ളയ്ക്ക് പരിശീലനം നൽകാൻ എത്തിയവരെയായിരുന്നു അന്ന് israel തകർത്തത്. ഇതിന്റെ പ്രതികാരം തീർക്കാൻ ഏപ്രിൽ ഇറാൻ israel ഇലേക്ക് അയച്ച ഇരുന്നൂറ് മിസൈലുകളും നാറ്റോ സഖ്യമാണ് ആകാശത്ത് വെച്ച് തകർത്തത്. സഖ്യകക്ഷികൾ പിന്തിരിപ്പിക്കുന്ന ടെഹ്റാൻ ഏപ്രിലിൽ സമാനമായ ആക്രമണം ആവർത്തിക്കുന്നതിന് ഇപ്പോൾ കളമൊരുങ്ങിയിരിക്കുകയാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ ചുരുക്കമാണ് നാറ്റോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രൂപം കൊടുത്ത സൈനിക സഖ്യത്തിൽ Britain, France, Canada, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal എന്നിവയായിരുന്നു സ്ഥാപകാംഗങ്ങൾ. അംഗരാജ്യങ്ങളിൽ ഏതിനെങ്കിലും നേരെ സായുധാക്രമണമുണ്ടായാൽ പരസ്പരം സഹായിക്കുമെന്നതാണ് നാറ്റോയുടെ പ്രമാണം. രണ്ടാം ലോക മഹായുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് വളർന്നത് തടയുക എന്നതായിരുന്നു നാറ്റോയുടെ യഥാർത്ഥ ലക്ഷ്യം. സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ പതിനാറ് രാജ്യങ്ങൾ മാത്രമുണ്ടായിരുന്ന നാറ്റോയിൽ ഇന്ന് മുപ്പത് അംഗങ്ങളുണ്ട്.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.